Marimayam.
നിന്നെ ശരിയാക്കിട്ടോ. ആരുമില്ല ഇവിടെ,
ആരുമില്ല ഇവിടെ,
ആരുമില്ലേന്ന്,
ആരുമില്ല,
ആരുമില്ല ഇവിടെ.
ആരുമില്ല ഇവിടെ.
ആരാ? ആ മണ്ടോദരി Ragavan ഓ? Lakshmi യെ, ഇതാ കുഞ്ഞമ്മയും കൊച്ചച്ഛനും വന്നേക്കണ്. ഇരിക്കി ഇരിക്കി.
ഇരുത്തണ്ട.
ആ ഇരുത്തണ്ട.
എന്തേ?
എവിടാ കുരുത്തക്കെട്ടവൻ?
എവിടെയാ കുത്തിക്കിട്ട?
ആരേനെ ഉദ്ദേശിക്കണേ?
ആരാ?
എന്താ?
ആ
ആ Kunjamma, ചായ കൊടുക്കടി.
അയ്യ,
അയ്യ,
ഇരിക്കി ഇരിക്കി.
ഇരിക്കാൻ സൗകര്യമില്ല.
ഇരിക്കാൻ സൗകര്യമില്ല. ആ എടാ,
എന്റെ മോളുടെ കല്യാണം നടത്താൻ നിന്നെ ഏൽപ്പിച്ചിട്ടുണ്ടോ?
ഞങ്ങളെ മോളെ കല്യാണം നടത്താൻ നിന്നെ ഏൽപ്പിച്ചിട്ടാ ഉണ്ടാകും.
ഉണ്ടോ? അതെ, പൈസക്ക് കുറച്ച് കുറവുണ്ടെന്നേ ഉള്ളൂ. അല്ലാതെ കണ്ണി കൊണ്ട തെണ്ടുകളൊന്നും വീട്ടിൽ കയറ്റി എന്റെ മോളുടെ ഭർത്താവാകേണ്ട ഗതികേട് ഞങ്ങൾക്ക് ഇല്ലടാ.
പൈസക്ക് ലേശം കുറവുണ്ടെന്നേ ഉള്ളൂ.
അല്ല ഒന്നും
കണ്ട തെണ്ടിയടയൊന്നും മോളെ ഭർത്താവാക്കാൻ ഞങ്ങൾക്ക് മനസ്സില്ല.
അല്ല, ഞങ്ങള് കാര്യം എന്താന്ന് മനസ്സിലായില്ല.
അല്ല, എന്താ
എന്താ സംഭവം?
കാര്യം എന്താന്ന് മോനോട് ചോദിക്കേ.
കാര്യം? എന്താ മോനോട് ചോദിക്കേ?
അത്
ഇവ പറഞ്ഞിട്ടേ ഒരു വൃത്തികേടവൻ ഞങ്ങളുടെ വീട്ടിൽ വന്നു കല്യാണാലോചിക്കാൻ.
ഇവൻ പറഞ്ഞിട്ട് ഒരു മഹാവൃത്തിയായിട്ട് ഞങ്ങളെ വീട്ടിൽ വന്നു കല്യാണം ആലോചിക്കാൻ.
ആ
അല്ലടാ, നീ ആരേനാ ചെക്കനെ ആലോചിച്ച്?
കുഞ്ഞമ്മയുടെ മോൾക്ക് നമ്മുടെ ഉണ്ണീനെ, Unni
ഉണ്ണീനെ
ആ ഞെട്ടിയാ ഞെട്ടിയാ.
ആ കിട്ടിയാ കിട്ടിയാ?
ഇവ പറഞ്ഞു വിട്ടതല്ലേന്ന് ഓർത്ത് വീട്ടിൽ കയറി അവനെ സൽക്കരിച്ച് ചായയും കൊടുത്ത് പറഞ്ഞു വിട്ട് അവന് നമ്പറും കൊടുത്ത്.
കല്യാണമൊന്നും നടത്തിയില്ലല്ലോ പിന്നെ
ആ കല്യാണം നടത്തില്ല. എന്താ ഉണ്ടായെന്ന് കേട്ടോ?
കല്യാണം നടത്തില്ല. ആ
എന്തേ?
ആ അവനെന്നിട്ട് എനിക്ക് മെസ്സേജ് അയക്കണ്,
മെസ്സേജ് അയക്കുന്നു.
ഉറങ്ങിയോ, എന്ത് ഡ്രസ്സാ ഇട്ടേക്കുന്നേ, മോളു കഴിച്ചോ?
ഉറങ്ങിയോ? എന്ത് ഡ്രസ്സാ ഇട്ടേക്കണേ? ഊണ് കഴിച്ചോ?
ആ
ആ
ആ അമ്മനെ മോളെ അവൻ പൊന്നുപോലെ നോക്കാന്ന് എന്നോട് പറഞ്ഞ അതായിരിക്കുള്ളൂ ചിലപ്പോ.
ഇങ്ങനെയാണോ നോക്കണത്? ഇങ്ങനെയാണോ നോക്കണത്?
ഇങ്ങനെ നോക്കരുത്.
അല്ല, അതിപ്പോ വേണ്ടെങ്കിൽ നമുക്കത് ഒഴിവാക്കാം. നമുക്ക് വേറെ ഏതെങ്കിലും ആലോചിക്കാം.
അതിനിപ്പോ നിങ്ങളുടെ ശുപാർശയൊന്നും വേണ്ട.
നിങ്ങൾ ശുപാർശ വേണ്ട.
വേണ്ട,
ആ ഞങ്ങളുടെ മോക്ക് നല്ലല്ലെന്ന് തോന്നിയാ ഞങ്ങള് നടത്തൂല.
ആ ഞങ്ങളെ പോക്ക് നല്ലെന്നുള്ളത് ഞങ്ങൾ നടത്തൂല അല്ലേ?
ആ
എന്തിനാണ് ആവശ്യമില്ലാത്തതൊക്കെ? അവർക്കറിയില്ല, അതൊക്കെ അവര് ചെയ്തോളില്ലേ.
സോറി Kunjamma,
അത്
ഇവളിവിടെ നിക്കണ്, അല്ലെങ്കിൽ നിന്റെ തലയും കൊണ്ടേ ഞാൻ പോകളായിരുന്നു.
ആ തലയും കൊണ്ടാ പോയില്ല ഞങ്ങ.
അങ്ങനെ പറ്റിപ്പോയി അബദ്ധത്തിൽ. ഇനി അങ്ങനെ ഇനി അവരുടെ മകൾക്ക് ഒരാലോചന നമ്മൾ നോക്കരുതില്ല.
ആ
ഇനി ഞങ്ങളുടെ മോൾക്കെന്നല്ല ഒരാലോചന ഇവൻ ആലോചിച്ചെന്ന് അറിഞ്ഞ മുട്ടുകാല് വലിയൊടിച്ച് ഇവിടെ കെട്ടിടും ഞാൻ.
ഒരാള് അറിഞ്ഞ മുട്ടുതാ ഓടിക്കും ഞങ്ങ. ആ
അല്ല, കഴിഞ്ഞത് കഴിഞ്ഞു, ഇരിക്കും നമുക്ക്.
ഇനി ഒന്നും കേക്കണ്ട.
ആളുകള് കേൾക്കും കുഞ്ഞ.
പോടാ നീ.
എന്റെ ചെരുപ്പ് എവിടെ?
എന്റെ ചെരുപ്പ് എവിടെ?
നീ ഇത് എന്ത് ഭാവിച്ചാടാ? കണ്ട, അവൾക്ക് മോശല്ലേ ഇത്? നീ എന്തിനാടാ മറ്റേ മണ്ടോദരിയുടെ മോൾക്ക് ചെക്കൻ അന്വേഷിക്കണേ?
അച്ഛൻ Unni എൻ്റെ കളിക്കൂട്ടുകാരനല്ലേ?
അതിനെ
അച്ഛൻ കാരണമല്ലേ അവൻ്റെ കല്യാണം മുടങ്ങി അവനൊരു ജീവിതം ഇല്ലാതായത്. എനിക്കതിൻ്റെ കുറ്റബോധം കൊണ്ട് ഞാൻ ഒരു മാസവും ഞാൻ ഒന്ന് ഉറങ്ങിയിട്ട് കിടന്നിട്ട്, അപ്പൊ അവനൊരു ജീവിതം ആയിക്കോട്ടെ എന്ന് ഓർത്തിട്ട് ഞാൻ കുഞ്ഞമ്മയുടെ മോളെ ഒന്ന് ആലോചിച്ചാണ്.
എടാ, ഈ കുറ്റബോധം പശ്ചാത്താപമൊക്കെ ആവശ്യത്തിന് നല്ലതാണ്. ഏത് സമയത്തും കുറ്റബോധം കുറ്റബോധം എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഓരോന്ന് എടുത്ത് ഈയിടെ ജീവിതം കോഞ്ഞാട്ടായി പോവും. എന്തേലും
ഈ കാര്യത്തിൽ ഞാൻ ചെയ്തതിലൊരു തെറ്റുമില്ല, ഇത് ശരി തന്നെയാണ്.
ചേട്ടാ, ചേട്ടാ,
എന്തിന്?
ചേട്ടനൊന്നും തോന്നണില്ലേ?
എന്താണ്?
ഇന്നെന്റെ കുഞ്ഞമ്മയും കൊച്ചച്ഛനും കൂടെ വന്ന് ഇത്രയും കൊച്ചപ്പാടുണ്ടാക്കിയിട്ട് പോയിട്ട് ചേട്ടന് ഒരു കുറ്റബോധവും തോന്നണില്ലേ?
എനിക്കെന്തിനാ കുറ്റബോധം? അവര് മോശമല്ലേ ചെയ്തത്, നമ്മുടെ വീട്ടിൽ കിടന്ന് അത്ര ഒച്ച ഉണ്ടാക്കിയത്.
ഓഹോ, അപ്പൊ നാട്ടുകാരുടെ കാര്യമൊക്കെ വരുമ്പോ നല്ല കുറ്റബോധം വിഷമമുണ്ട്. ഇതിപ്പോ ഞാനും കൂടെ ഉൾപ്പെടുന്ന കാര്യമാണല്ലോ, അതുകൊണ്ട് ഒരു വിഷമവും ഇല്ല, ഒരു കുറ്റബോധവും ഇല്ല.
എന്താണ് Lakshmi, നീ എന്നൊന്ന് നന്നാവാനും സമ്മതിക്കൂലേ? മോശമായി പോയാ?
ന്യായം മയം.